ഒരു ആയിരം രൂപ നിങ്ങൾ സഹായിക്കണം. എല്ലാരും കുറച്ച് തേനും ഈത്തപ്പ.
കഴിയുന്നവരൊക്കെ ഒരു പത്ത് മാസം കൊണ്ട് തന്നാൽ മതി. നിങ്ങളെല്ലാവരും എല്ലാവരും വേണം. ഒരു പകുതിയാള് അല്ലെങ്കിൽ കാൽ ഭാഗാള് കാൽ ഭാഗാള് ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് റുപ്യ തന്നാൽ നിങ്ങളെ പ്രയാസം തീരും. കേട്ടോ? അതല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങളെ പറഞ്ഞാൽ വളരെ കൈ തന്നെ മുതലെടുക്കും. നിങ്ങൾ പറഞ്ഞ പോലെ വളരെ കൈ നിങ്ങൾ നിരാശ.
ഹലോ, ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ചെയ്യാണ്ടിരിക്കാൻ നിവർത്തില്ല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതായത് ഞാനെന്നല്ല, ഈ ഈ കൊച്ചു കേരളത്തിലെ ഏത് മനുഷ്യന്മാരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ തലക്ക് വെളിവില്ലാത്ത കുറേ ആളുകളുണ്ട്, തലക്ക് വെളിവില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവരോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്ത് തല കുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ഞാൻ പറയാനൊന്നും വേറൊന്നുമില്ല, പറയാണ്ടിരിക്കാൻ പറ്റൂല. അതായത് ഇത് കുറേ ഉസ്താദുമാർ പറയേണ്ടതാണ്. പക്ഷേങ്കിൽ അവർ ഇതിന് മൗനം നടിക്കുന്നത് കൊണ്ട് നമ്മളെപ്പോലെ അനുഭവിക്കുന്ന ആളുകൾ ഇത് പറയാതിരിക്കാൻ കഴിയൂല. ഞാൻ ഇങ്ങനെ കുറച്ച് പച്ചക്കറിൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ലൈനിൽ പോയിരുന്നു. അപ്പം അവിടുന്ന് ഒരു താത്ത പറയാണ്, കഴിഞ്ഞ ഞായറാഴ്ച മാസാന്തര സലാത്താണ് മേലെ കൊടക്കാട്. അപ്പം നന്നായിട്ട് ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട്, മഴ പെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്, ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട്. അപ്പം ആ താത്ത മറ്റൊരു താത്തനോട് പറയാണ്, അല്ലോ തങ്ങളെ തങ്ങൾ പാപ്പാൻ്റെ ബന്ധം കണ്ടോ, ഏ ഇന്നത്തെ മഴ പെയ്തില്ല. അതായത് തങ്ങൾക്ക് നേരിട്ട് പടച്ചോനോടുള്ള ബന്ധമുണ്ട്, തങ്ങൾക്ക് കറാമത്തുണ്ട്, മുജിസത്തുണ്ട്, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരു തരം താത്തകളാണ് ഈ ഈ എന്താ പറയുക ബിറ്റിൻ്റെ അടിമകൾ. അപ്പം അവർ പടച്ചോനെ പോലെയാണ് കാണുന്നത്. അപ്പൊ അന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ, കാരണം ശനിയാഴ്ച നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട്, ഞായറാഴ്ച ഇരുട്ട് മൂടിയിട്ട് ജസ്റ്റ് ചാറിയിട്ട് പൊയ്ക്കാണ്. അപ്പം ഇവരെ വിചാരം തങ്ങൾ പാപ്പാന്റെ കറാമത്താണ്, തങ്ങൾ പാപ്പാക്ക് നേരെ അള്ളാഹിനോട്ടുള്ള ബന്ധമുണ്ട്, അങ്ങനെയാണ് ഇവർക്ക് വിശ്വസിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വിശ്വസിക്കുന്ന ആളുകളോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല. ഏഹ് അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലുണ്ട്, റഹ്മാൻ എന്ത് വിവരമില്ലാത്ത എന്ത് വിവരമില്ലാത്ത താത്താരാണ് ഇങ്ങനത്തെ താത്താരെ ആക്കിബത്ത് പോലും നഷ്ടപ്പെടുത്തുക ചെയ്യുന്നത്. ഏഹ് ഇവരെ വിശ്വാസം എങ്ങിട്ടാ പോകുന്നത്? അതായത് തങ്ങളെ, അതായത് ഒരു മനുഷ്യനെ പടച്ചോനെ പോലെ കാണുക. പിന്നെ അവർ പറയുന്ന രണ്ടാമത്തെ താത്ത പറഞ്ഞു, ഞാൻ പറഞ്ഞത് കേട്ടേ, എന്താ നിങ്ങൾ പറയണത്, പടച്ചോനെ പടച്ചോനോട്ടാണ് ഉപമിക്കുന്നത്, നിങ്ങൾക്ക് തീരെ അങ്ങനെ എങ്ങനെ? അപ്പൊ താത്ത പറയണത്, അല്ലാ അങ്ങനെ പറയാൻ പാടില്ല, ഞാൻ എൻ്റെ ഭർത്താവ് കള്ളുടിയാൻ വേണ്ടിയിട്ട് എത്ര പൈസ നേർച്ചയാക്കിയിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ. അപ്പൊ അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ ഭർത്താവിന്റെ കള്ളുകൂടി നിർത്തി ചോദിച്ചു. അതില്ല, നിർത്തിയിട്ടില്ല എന്ന്. കള്ളുകൂടി ഡെയിലി കുടിക്കുന്നുണ്ട്, ഭർത്താവ് എന്തിനാ നേർച്ചയാക്കിയത്, എൻ്റെ കള്ളുകൂടി നിർത്തിയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു താത്ത പറയണത്, എന്തായാലും കുഴപ്പമില്ല, നമ്മൾ പൈസ ഇടുന്നുണ്ട്, അതുകൊണ്ട് കല്യാണം നടത്തണില്ലേ എന്ന്. എന്ത് കല്യാണം? നിങ്ങൾ പാടന്തര മർക്കസ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്, അവിടെ കഴിഞ്ഞ കൊല്ലം തൊള്ളായിരം പെൺകുട്ടികളാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, വിട്ടിരിക്കുന്നത് അവിടുത്തെ ഉസ്താദ് തൊള്ളായിരം പേര്. അതിൻ്റെ മുന്നത്തെ കൊല്ലം മുന്നൂറ്റി പതിമൂന്ന്. വർഷാവർഷം അവിടെ വിവാഹം കഴിക്കുന്നുണ്ട്, ഇതുപോലെ കെട്ടി കെട്ടിച്ചു വിടുന്നുണ്ട് നിർദ്ധരായ ആളുകളെ. അവരിതുപോലെ മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ? അവരിതുപോലെ പൈസ പിരിച്ചുന്നുണ്ടോ? ഓരോ സ്ഥലത്തിലും ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഇട്ടുതരാം. അതായത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറാണ് മിനിമം പറയുന്നത്, അങ്ങനെ അല്ലെങ്കിൽ ആയിരം രൂപ, ഇങ്ങനെയൊക്കെയാണ് വീഡിയോസ് ഞാൻ ഇട്ട് തരാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി എന്നിട്ട് ബാക്കി.
നാളെ ഇൻഷാ അല്ലാഹ് ജനശാഖയായിരിക്കും. നാളെ വൽക്കട്ടെ കേട്ടാ. പിന്നെ കുറെ കൈ പിടിക്കുക, ഭക്ഷണം കൈ പിടിച്ചോ. നാളെ നാളെ അതിലാണ് എല്ലാവരും വെള്ളം ഭക്ഷണം കൈ പിടിക്കുക. പിന്നെ നാളെ ഇൻഷാ അല്ലാഹ് നമ്മൾ സ്ഥലം വാങ്ങേണ്ട കാര്യങ്ങൾ പറയാണ്ട് ഇല്ല കഴിയുന്നവരൊക്കെ ഒരു പത്ത് മാസം കൊണ്ട് തന്നാൽ മതി. നിങ്ങളെല്ലാവരും എല്ലാവരും വേണ്ട, ഒരു പകുതിയാള് അല്ലെങ്കിൽ കാൽ ഭാഗാള് കാൽ ഭാഗാള് ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് റുപ്യ തന്നാൽ നമ്മളെ പ്രയാസം തീരും
മാഷാ അല്ലാ, മാഷാ.
കേട്ടോ. അതല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങളെ പറഞ്ഞ പോലെ വലത് കൈ തന്നെ മുതലെടുക്കും. അല്ലേ, നമ്മൾ പറഞ്ഞ പോലെ വലത് കൈ നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
പിന്നെ നമുക്ക് സ്ഥലം പോയാൽ പോയി. അതുകൊണ്ട് ഒരു ഇനി അത് കഴിയില്ലെങ്കിൽ ഒരു മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കേട്ടോ. എല്ലാവരും ഈ കാലത്തിൽ മുപ്പത്തി നമ്മളെ മൊത്തം ഒരു ലക്ഷം ആളുണ്ട്. പക്ഷെ നമ്മൾ ലൈവിൽ ആവറേജ് നാൽപ്പത്തി രണ്ടായിരം ആളുകൾ. ഒരു പതിനായിരം ആൾക്കാർ തന്നാൽ.
അപ്പം എന്തായാലും സലാത്ത് നടത്താൻ വേണ്ടിയിട്ട് ഒരു സലാത്ത് നടത്താൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ നാൽപ്പത് ലക്ഷമൊക്കെ വേണം. അത് മാസം അടവ് പോലെ മാസം. ഹലോ, ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ചെയ്യാണ്ടിരിക്കാൻ നിവർത്തില്ല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതായത് ഞാനെന്നല്ല, ഈ ഈ കൊച്ചി കേരളത്തിലെ ഏത് മനുഷ്യന്മാരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ തലക്ക് വെളിവില്ലാത്ത കുറേ ആളുകളുണ്ട്, തലക്ക് വെളിവില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവരോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്ത് തല കുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ഞാൻ പറയാമെന്ന് വേറൊന്നുമില്ല, പറയാണ്ടിരിക്കാൻ പറ്റൂല. അതായത് ഇത് കുറേ ഉസ്താദുമാർ പറയേണ്ടതാണ്. പക്ഷേങ്കിൽ അവർ ഇതിന് മൗനം നടിക്കുന്നത് കൊണ്ട് നമ്മളെപ്പോലെ അനുഭവിക്കുന്ന ആളുകൾ ഇത് പറയാതിരിക്കാൻ കഴിയൂല. ഞാൻ ഇങ്ങനെ കുറച്ച് പച്ചക്കറിൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ലൈനിൽ പോയിരുന്നു. അപ്പം അവിടുന്ന് ഒരു താത്ത പറയാണ്, കഴിഞ്ഞ ഞായറാഴ്ച മാസാന്തര സലാത്താണ് മേലെ കൊടക്കാട്. അപ്പം നന്നായിട്ട് ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട്, മഴ പെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്, ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട്. അപ്പം ആ താത്ത മറ്റൊരു താത്തനോട് പറയാണ്, അല്ലോ തങ്ങളെ തങ്ങൾ പാപ്പാൻ്റെ ബന്ധം കണ്ടോ, ഏ ഇന്നത്തെ മഴ പെയ്തില്ല. അതായത് തങ്ങൾക്ക് നേരിട്ട് പടച്ചോനോടുള്ള ബന്ധമുണ്ട്, തങ്ങൾക്ക് കറാമത്തുണ്ട്, മോജിസത്തുണ്ട്, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരു തരം താത്തകളാണ് ഈ ഈ എന്താ പറയുക ബിറ്റിൻ്റെ അടിമകൾ. അപ്പം അവർ പടച്ചോനെ പോലെയാണ് കാണുന്നത്. അപ്പൊ അന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ, കാരണം ശനിയാഴ്ച നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട്, ഞായറാഴ്ച ഇരുട്ട് മൂടിയിട്ട് ജസ്റ്റ് ചാറിയിട്ട് പൊയ്ക്കാണ്. അപ്പം ഇവരെ വിചാരം തങ്ങൾ പാപ്പാന്റെ കറാമത്താണ്, തങ്ങൾ പാപ്പാക്ക് നേരെ അള്ളാഹിനോട്ടുള്ള ബന്ധമുണ്ട്, അങ്ങനെയാണ് ഇവർക്ക് വിശ്വസിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വിശ്വസിക്കുന്ന ആളുകളോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല. ഏഹ് അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലുണ്ട്, റഹ്മാൻ എന്ത് വിവരമില്ലാത്ത എന്ത് വിവരമില്ലാത്ത താത്താരാണ് ഇങ്ങനത്തെ താത്താർ ആക്കിബത്ത് പോലും നഷ്ടപ്പെടുത്തുക ചെയ്യുന്നത്. ഏഹ് ഇവരെ വിശ്വാസം എങ്ങിട്ടാ പോകുന്നത്? അതായത് തങ്ങളെ, അതായത് ഒരു മനുഷ്യനെ പടച്ചോനെ പോലെ കാണുക. പിന്നെ അവർ പറയുന്ന രണ്ടാമത്തെ താത്ത പറഞ്ഞു, ഞാൻ പറഞ്ഞത് കേട്ടേക്ക്, എന്താ നിങ്ങൾ പറയണത്, പടച്ചോനെ പടച്ചോനോട്ടാണ് ഉപമിക്കുന്നത്, നിങ്ങൾക്ക് തീരെ അങ്ങനെ എങ്ങനെ? അപ്പൊ താത്ത പറയണത്, അല്ലാ അങ്ങനെ പറയാൻ പാടില്ല, ഞാൻ എൻ്റെ ഭർത്താവ് കള്ളുടിയാൻ വേണ്ടിയിട്ട് എത്ര പൈസ നേർച്ചയാക്കിയിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ. അപ്പൊ അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ ഭർത്താവിന്റെ കള്ളുകൂടി നിർത്തി ചോദിച്ചു. അതില്ല, നിർത്തിയിട്ടില്ല എന്ന്. കള്ളുകൂടി ഡെയിലി കുടിക്കുന്നുണ്ട് ഭർത്താവ്, എന്തിനാ നേർച്ചയാക്കിയത്, എൻ്റെ കള്ളുകൂടി നിർത്തിയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു താത്ത പറയണത്, എന്തായാലും കുഴപ്പമില്ല, നമ്മൾ പൈസ ഇടുന്നുണ്ട്, അതുകൊണ്ട് കല്യാണം നടത്തണില്ലേ എന്ന്. എന്ത് കല്യാണം? നിങ്ങൾ പാടന്തരം മർക്കസ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. അവിടെ കഴിഞ്ഞ കൊല്ലം തൊള്ളായിരം പെൺകുട്ടികളാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, വിട്ടിരിക്കുന്നത് അവിടുത്തെ ഉസ്താദ് തൊള്ളായിരം പേര്. അതിന്റെ മുന്നത്തെ കൊല്ലം മുന്നൂറ്റി പതിമൂന്ന്. വർഷാവർഷം അവിടെ വിവാഹം കഴിക്കുന്നുണ്ട്. ഇതുപോലെ കെട്ടി കെട്ടിച്ചു വിടുന്നുണ്ട് നിർദ്ധരായ ആളുകളെ. അവരിതുപോലെ മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ?
നാളെ ഇൻഷാ അല്ലാഹ്
അവരിതുപോലെ പൈസ പിരിച്ചുന്നുണ്ടോ? ഓരോ സ്ഥലത്തിനും ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഇട്ടുതരാം.
ജന സാഗരായി അള്ളാഹു ബർക്കത്ത്
അതായത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറാണ് മിനിമം പറയുന്നത്.
പിന്നെ കുറെ കൈ പിടിക്കുക, ഭക്ഷണം കഴിച്ചു നാളെ നാളെ അതിലാണ് എല്ലാവരും വെള്ളം ഭക്ഷണം കഴിച്ചു.
അങ്ങനെ അല്ലെങ്കിൽ ആയിരം രൂപ. ഇങ്ങനെയൊക്കെയാണ് വീഡിയോസ് ഞാൻ ഇട്ട് തരാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് ബാക്കി.
പിന്നെ നാളെ ഇൻഷാ അല്ലാഹ് നമ്മൾ സ്ഥലം വാങ്ങേണ്ട കാര്യങ്ങൾ പറയാണ്ട് ഇല്ല, കഴിയുന്നവരൊക്കെ ഒരു പത്ത് മാസം കൊണ്ട് തന്നാൽ മതി. നിങ്ങളെല്ലാവരും എല്ലാവരും ആണ്, പകുതിയാള്, അതിലൊരു കാൽ ഭാഗാള്
ഇല്ലാത്ത കമന്റ് ചെയ്യരുത്. രാവിലെ ഏഴ് മണിക്ക് ഞാൻ മൂലിയാരെ കാണാൻ വേണ്ടി കണ്ടപ്പോൾ രണ്ട് മൂന്നാല് ബസ് കയറി ഞാനും എൻ്റെ തുണക്കാരത്തിയും പോയി.
കാൽ ഭാഗാള് ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് റുപ്യ തന്നാൽ നമ്മളെ പ്രയാസം തീരും.
അവിടെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ പറഞ്ഞു അഞ്ച് മണിക്കേ നാല് മണിക്കേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു.
അതില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങളെ തങ്ങളുടെ വല്ല കൈതനം പറയും.
അങ്ങനെ നാല് മണിക്ക് ഞങ്ങൾ ടോക്കൺ, ഞാൻ അവിടെ ചെന്ന് ടോക്കൺ എടുത്തു. നൂറ്റി അമ്പതാമത്തെ ടോക്കൺ കിട്ടി. ചോറ് ഉച്ചക്ക് തിന്ന് അവിടെ നിസ്കരിച്ചു.
നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല.
നൂറ്റി അമ്പതാമത്തെ ടോക്കൺ തന്നു.
പിന്നെ
അയാൾ ഉള്ളിലേക്ക് വിളിച്ചു ചെന്നു.
നമുക്ക് സ്ഥലം പോയാ പോയി.
ഞാനും അയാളും എരിയത്ത് കുത്തുന്നു. കുറേ ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖമില്ലായിട്ട് പോകുന്നതാണ്, പിന്നെ കുറേ ആശുപത്രിക്ക് പോയി എന്റെ തുണക്കാരത്തി ഇവിടെ
അതുകൊണ്ട് ഒരു ഇനി അത് കഴിയൂലെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്
വിവരമില്ലാത്ത
പറഞ്ഞിട്ട് പോകുന്നതാണ് പറഞ്ഞു.
ഈ
ആളുകളാണ് ഉള്ളത്. അതുകൊണ്ട്
അയാൾ
കാലത്തിൽ മുപ്പത്തി
നമ്മളൊന്നും കൂടുതലായിട്ട്
ജവാബും കബൂലും മുണ്ടില്ല. അയാൾ
നമ്മൾ മൊത്തം ഒരു ലക്ഷം.
സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും പറയേണ്ട ആവശ്യമില്ല.
കുറേ ഞാൻ ഇരുന്ന് അയാളടുത്ത് ഇരുന്നു. അപ്പോൾ അയാൾ ഈ ഒരു പാത്രത്തിൽ കുറേ സ്വർണം കൊണ്ടുവന്ന് ആരോ വെച്ചിക്കണ്.
ഒരു രണ്ട് ക്ലിപ്പും കൂടി കണ്ടോക്കി. ഏ കുറച്ച് കോമാളിത്തരം, അതായത് നിലവാരമുള്ള ക്ലിപ്പാണോ എന്നൊക്കെ ജസ്റ്റ് നിങ്ങളിൽ നിന്ന് വിലയിരുത്തി.
അപ്പോൾ അയാൾ ആ സ്വർണ്ണം ഇങ്ങനെ ഓരോ ആൾക്ക് എടുത്തു കൊടുക്കുക. അയാളുടെ ഒരു ഒരു മൂല്യ തന്തണ്ടായ കൊടുത്തു കൊടുത്ത് എന്നാൽ അത് എത്ര മോതിരം നോക്കിയാ, എത്ര വളം നോക്ക്, എത്ര കമ്മലുണ്ട് നോക്ക്, എത്ര പാസറുണ്ട് നോക്ക്, അങ്ങനെ പറഞ്ഞാൽ നോക്കില്ല. കുറേ ഞാൻ ഇരുന്നപ്പോൾ ആൾ പറഞ്ഞു ഗൂഗിൾ പേ ഗൂഗിൾക്ക് പൈസ ഇട്ട് തരണം, ഇന്നാലേ നോക്കുള്ളൂ, പത്ത് അയ്യായിരം പതിനായിരത്തിന് ഞാൻ അവിടെ നോക്കുള്ളൂ, ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ വല്ല സ്വർണ്ണം ഇടണം എന്ന് പറഞ്ഞു. ഇഞ്ചത്തെ ഇടാല്ലേ, ഇനി സ്വർണ്ണം ഇടല്ല, ഇഞ്ചത്തെ പൈസ ഇടാല്ലേ. ഞാൻ അങ്ങനെ തന്നെ നീച്ചു പോന്ന് പുറത്തിരുന്നു. അയാൾ കുറച്ച് കഴിഞ്ഞൂടെ പോയി തല എല്ലാ പെണ്ണുങ്ങളെ അടിയിൽ കൂടി അയാൾ നടക്കണുണ്ട്. അപ്പൊ അയാൾ നല്ലൊരു തങ്ങളാണെങ്കിൽ ഒരു പെണ്ണുങ്ങളെ ഏരിയത്തേക്ക് ഒരു പെണ്ണുങ്ങളെ മോറ് കാണാൻ ഒരു പെണ്ണുങ്ങളോട് അഭിപ്രായം പറയാനുമില്ല. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പറയാം, അപ്പുറത്ത് പാലുണ്ട് ഊതാൻ പൈസ വേണം, ഇപ്പുറത്ത് തേനുണ്ട് ഊതാൻ പൈസ വേണം, അപ്പുറത്ത് വെള്ളമുണ്ട് ഊതാൻ പൈസ വേണം എന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ ഊതിയില്ല. അങ്ങനെ കൊടിമരത്തുമ്മ വന്നുങ്ങാണ്ട് ഞാൻ അവിടെ പിടിച്ച് അമ്പത് ഉറുപ്പിയിട്ട് സലാത്തൊക്കെ ചൊല്ലി പത്തേ സുഹൃത്ത് ഓതി ഞാൻ പോന്ന്. പൊന്നാര മാണിക്ക കല്യാണം എനിക്ക് അതിനോ അതിനോട് ദേഷ്യമല്ല സങ്കടമല്ല. പക്ഷെ നിങ്ങൾ ഈ കമന്റ് ഇട്ട് തോന്നിയാസ കമന്റ് ഇട്ട മനുഷ്യന്മാർ നിങ്ങളൊന്ന് ഓർക്കണം.
ഇപ്പം എന്തായാലും ഞാൻ അധികം ഓവറാക്കിയിട്ട് വീഡിയോ ഇടുന്നൊന്നുമില്ല.
ഞാനോ കമന്റ് ഇട്ടുങ്ങാണ്ട് നിങ്ങൾ പറഞ്ഞ തരം പറയാത്ത ചീത്തല്ല.
കാരണം നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, തെളിവുകൾ അടിസ്ഥാനമാക്കിയിട്ട് പല ആളുകൾ പറഞ്ഞിട്ടും കാര്യമില്ല.
അപ്പൊ നിങ്ങൾ
ഇതെന്താ വെച്ചാലേ, എന്താ ഗൾഫിൽ കടന്ന് രണ്ട് മാസം ജയിലിൽ കിടന്നു. അപ്പം അവരും എന്താ തങ്ങൾ പാപ്പാന്റെ കറാമത്ത് കൊണ്ട് എന്ത് ചെയ്തു, ജയിലിൽ നിന്ന് മോചിതനായി. എന്നാ തെളിവിനാ മോചിതനായ ആരെങ്കിലും ആരെങ്കിലും ക്യാമറക്ക് മുന്നിൽ വന്നിക്കണോ? ഇല്ല. ഏതെങ്കിലും സ്ത്രീക്ക് കുറ പത്തോ രണ്ടായിരം അല്ലെങ്കിൽ പതിനായിരം കയ്യിൽ കൊടുത്തിട്ട് ഇതുപോലെ ക്യാമറക്ക് മുന്നിൽ എന്താ വന്ന് പറയിപ്പിക്കുക. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്, വേറൊരു ചെറിയൊരു ക്ലിപ്പും കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് കണ്ടോക്കി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് പിന്നെ ഇതിലൊരു കഥ ഉണ്ട് അല്ലേ? ഇതിന്റെ ഒരു കഥ പറയാണ്ട്
അയൽവാസി ഇങ്ങനെ കൊണ്ടുപോയി അയൽവാസി കൊണ്ടുപോയി പണയം വെച്ചതാണ്.
ഓക്കെ പറയും. ആ
ഒരുപാട് പണ്ടങ്ങൾ ഒരു പണയം വെച്ചിരുന്നു.
ആ അയൽവാസി നിങ്ങൾ രണ്ട് എന്തൊക്കെ കൊണ്ടുപോയി?
രണ്ട് വളയും ഒരു മോതിരം.
ആ ഒരുപാട് ആൾക്കാരെ മുതൽ പണയം വെച്ചിക്കണ്, ആർക്കും എടുത്തു കൊടുത്തില്ല.
അതില് ഒരു പണയം വെച്ചോല് ആർക്കും ഞാൻ ചോദിച്ചത്ര പിന്നീട് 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 മൂന്ന് കൊല്ലം പെട്ടെന്ന് പറഞ്ഞു, ബാങ്കിൽ നിങ്ങളുടെ പണ്ടം ഞങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങൾ പോകാൻ ബാങ്കിലേക്ക് വരും പറഞ്ഞു.
ആ എത്ര കൊല്ലായി കൊണ്ടുപോയിട്ട്? മൂന്ന് വർഷം. അപ്പൊ ഒരു അതല്ലോ കേൾക്കണങ്ങള് കേട്ടോളേ.
ഒരു കാസർഗോഡുകാരാണ്.
രണ്ട് വല ഒരു മോതിരം ഇവലേക്കൊന്ന് വാങ്ങി ഒരു കുടുംബം. പക്ഷെ ഒരു നാട്ടിലേക്കൊന്നൊക്കെ വാങ്ങിക്കണേ, പക്ഷേ ആർക്കും തിരിച്ചു കൊടുക്കുന്നില്ല. ഈ കൂടപ്പുറപ്പ് ഇവിടെ വന്നിരുന്നു.
ഞാനും പറഞ്ഞിരുന്നു, എന്നോട് കിട്ടും പറഞ്ഞു.
തങ്ങൾപ്പാപ്പ എന്താ പറഞ്ഞ? തങ്ങൾപ്പാപ്പ എന്താ പറഞ്ഞ? കിട്ടുന്നു പറഞ്ഞു.
പിന്നെ മജ്‌ലിസിനും.
മൂന്ന് മൂന്ന് കൊല്ലായി കിട്ടാത്ത മുതൽ തിരിച്ചു കിട്ടി. ആർക്കും ഗൂഗിൾ പേ ശരിയായി, ഗൂഗിൾ പേ ശരിയായി. ഗൂഗിൾ പേ ഇന്ന് മെനക്കെട്ടിന്ന് ബാങ്കിൽ പോയി. സുബ്ഹാനല്ലാഹ്, ബാങ്കുകാർ കുറെ ഇടങ്ങേറായി. അൽഹംദുലില്ലാ, നമുക്കുള്ളത് കൊണ്ട് ഇങ്ങനെ സന്തോഷത്തിൽ പോണം.
അതായത് എന്താ പറയുന്നത്, സ്വർണം പണയം വെച്ചു, അയൽവാസി സ്വർണം പണയം വെച്ചു.
ഒരുപാട് പേർക്ക് നമ്മൾ കവറ് കൊടുക്കണം.
ഒരു ഒരു വർഷം കഴിഞ്ഞേക്ക് ആ പണയത്തിന് അയൽവാസിൻ്റെ കയ്യിൽ അപ്പോൾ ക്യാഷ് ഉണ്ടായിട്ടുണ്ടാവും, അപ്പോൾ പണയം തിരിച്ചെടുത്ത് കൊടുത്തു. പക്ഷെ അത് ഇതുപോലെ ക്യാമറക്ക് മുന്നിൽ കൊണ്ടുവന്ന് പറയിപ്പിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെറു ചെറുതുള്ള ക്യാമറക്ക് മുന്നിൽ പറയിപ്പിച്ചിട്ട് തങ്ങളെ കറാമത്താണ്, മറ്റേ മജ്ലിസിൻ്റെ കറാമത്താണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അതിന് പൈസ പിരിപ്പിക്കുക. ഓരോ മജ്ലിസിനും മിനിമം തേൻ കുപ്പി വേണം, തേൻ കുപ്പിക്ക് അങ്ങനെ ഓരോ സംഭവങ്ങൾക്കും പിരിപ്പിക്കുക. മിനിമം ഒരു ഇരുപത് രൂപ ഇട്ടാൽ തന്നെ എത്രങ്ങാനും ആയിരം രണ്ടായിരം ആളുകൾ വന്നെന്ന് വിചാരിക്കുക, എത്രങ്ങാനും ക്യാഷ് കിട്ടും. ഇത് ഇരുപതല്ല, ഒരു ഒരു മാസത്തിൽ ഒരു പരിപാടി നടത്തി കഴിഞ്ഞാൽ തന്നെ കിട്ടുന്നത് കോടാനക്കോടി, ഏ കോടാനക്കോടി ക്യാഷ്. എന്നിട്ട് അത് മാ അത് ഗൾഫിൽ പോയിട്ട് ബിസിനസ് ചെയ്യുക, ഇവിടെ തന്നെ ഏക്കറക്കണക്കിന് സ്ഥലം വാങ്ങുക, ഇത് കൊടുക്കണ വിഡ്ഢികളായ വിവരമില്ലാത്ത കുറേ താത്താർ. ചിന്തിക്കുക, ഏ നമ്മളെ നാട്ടിൽ തന്നെ പട്ടിണി കിടക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. നിങ്ങളെ ചുറ്റുവട്ടത്ത് തന്നെ ഒരുപാട് പാവങ്ങളുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നത്. അവരെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയൂല, അവരെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയൂല. ഇതുപോലുള്ള ബിസിനസ് നടത്തുന്ന, ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന ചൂഷകർക്ക് നിങ്ങൾക്ക് എത്രയും കൊടുക്കാൻ കഴിയും. നിങ്ങൾ ചിന്തിക്കുക, നാളെ പടച്ചോനോട് മറുപടി നിങ്ങൾ പറയേണ്ടി വരും. പടച്ചോനോട് മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന സലാത്ത് നിസ്കാരം കളാക്കിയിട്ട് സലാത്ത് നടക്കുക. നിസ് അഞ്ച് വക്ത് നിസ്കരിക്കാത്ത പല ആളുകളാണ് ഈ സലാത്ത് നടക്കാൻ പോകുന്നത്. ഏഹ് അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് വേറൊന്നുമില്ല, എന്താ വെച്ചാൽ നിങ്ങളെ ക്യാഷ് എന്തിനു വേണ്ടി ചിലവാക്കുന്നു, നിങ്ങളെ ഹസ്ബൻഡ് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അത് ഉണ്ടാക്കുന്നത്, അതൊരു യാതൊരു വിലയും കൂടാതെ നിങ്ങൾ ചിലവാക്കുമ്പം നിങ്ങൾ ഈ ലോകത്തും പരലോകത്തും പരാജിത കൂട്ടത്തിലാണ്. ഈ ലോകത്തും പരലോകത്തും പരാജിതരായ ജനങ്ങളെ കൂട്ടത്തിലാണ് നിങ്ങളെ ഉൾപ്പെടുത്തുക.
അതായത് ഒരു അഞ്ച് കുട്ടികളെ പത്ത് കുട്ടികളെ കല്യാണം നടത്തുക എന്ന് വിചാരിച്ചിട്ട് അതിന് അതൊരു മാർക്കറ്റാണ്, അതൊരു മാർക്കറ്റാണെന്ന് ഈ താ വിവരമില്ലാത്ത താത്താർക്ക് അറിയില്ലല്ലോ. എന്തായാലും നെഞ്ഞത്ത് കൈ വെച്ചിട്ട് ചിന്തിക്കുക. നിങ്ങൾ ഓരോ മാസത്തിലും കൊണ്ടുപോയി കൊടുക്കുന്നത് കോടാനക്കോടിയാണ്. ആ ഒരു കോടാനക്കോടി കൊണ്ട് അയാൾ ബിസിനസ് നടത്തുന്നു. അയാൾ സ്ഥലം ഏക്കർ കണക്കിന് ചാവക്കാടാണെങ്കിലും മണ്ണാർക്കാട് ശ്രീകൃഷ്ണപുരം ഭാഗത്താണെന്നുണ്ടെങ്കിലും വയനാടാണെന്നുണ്ടെങ്കിലും കാസർഗോഡാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും അയാൾ ഏക്കർ കണക്കിന് എന്താ പറയുക കെട്ടിടങ്ങളും സ്ഥലങ്ങളും വാങ്ങിയിടുന്നു. പിന്നെ ഗൾഫിൽ ബിസിനസ് നടത്താൻ പോകുന്നത് ജസ്റ്റ് എന്തോ ചെറിയ കാര്യം കൊണ്ട് പാളിപ്പോയാൽ പോലും അയാളത് ചെയ്യും. അയാൾ ബിസിനസ് നടത്തുന്നത് കൊണ്ടൊന്നും ഞാൻ എതിര് നിൽക്കുന്നു, അതൊക്കെ അയാളെ ഇഷ്ടം. പക്ഷെ അതല്ല, ആ ചെയ്യുന്നത് നിങ്ങളെ കാശ് കൊണ്ടാണ്. എന്തായാലും ഇമ്മാതിരി കോമാളിത്തരം കൊണ്ട് ജീവിക്കുന്ന ഈ വിദ്വാനായ ആളുകളെ എന്താ പടച്ചോനെ പോലെ കാണാ പടച്ചോനാണ് എന്ന് വിശ്വസിക്കുന്ന കുറേ വിവരമില്ലാത്ത താത്താരുണ്ട്. അവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഞാൻ എന്തായാലും വീഡിയോ നീട്ടുന്നില്ല, എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുകയാണ്.